ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വീഡിയോ തിരുവനന്തപുരം ജില്ലയിലുള്ള കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു വിശേഷങ്ങളാണ്. ഈ ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലുള്ള ചാക്ക എന്ന സ്ഥലത്തിന് സമീപമായുള്ള കരിക്കകം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി പറഞ്ഞു കേൾക്കുന്നത് സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രത്തിന് എന്ത് ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. തിരുവനന്തപുരം കിഴക്കേക്കോട്ട നിന്നും കരിക്കകം ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസുണ്ട്. ഈ ക്ഷേത്രത്തിൽ വിശേഷ ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ഞായർ എന്നിവയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ചാമുണ്ഡി ദേവിയാണ്. ഈ ദേവി ക്ഷിപ്രപ്രസാദിനിയാണ്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് വലതുവശത്തായാണ് ശ്രീ രക്തചാമുണ്ഡി ദേവി കൂടി കുടികൊള്ളുന്നത്. ഈ രക്തചാമുണ്ഡി ദേവിയുടെ സാന്നിധ്യം കൊണ്ടാണ് സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. രക്തചാമുണ്ഡി ദേവി എന്നത് രൗദ്രഭാവത്തിലുള്ള ഒരു ദേവിയാണ്. പണ്ട് രാജഭരണകാലത്ത് നീതി നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് പ്രജകളെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നത് ഇവിടെയാണ്. അന്ന് കോടതിയെ കൊണ്ടുപോലും കൊണ്ടും പോലീസിനെ കൊണ്ടും പോലും തെളിയിക്കുവാൻ പറ്റാതിരുന്ന പ്രശ്നങ്ങൾ എല്ലാം ഈ നടയിൽ വന്ന് സത്യം ചെയ്യിച്ച് തെളിയിക്കുന്നത് ഒരു നിത്യസംഭവമായിരുന്നു. ഇപ്പോൾ പ്രതിവർഷം ശരാശരി ലക്ഷക്കണക്കിന് ആളുകളാണ് ശത്രുദോഷം, രോഗദുരിതങ്ങൾ, മംഗല്യതടസ്സം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രക്തചാമുണ്ഡി ദേവിയുടെ നടയിൽ പ്രത്യേകമായ ഫീസടച്ച് നട ഉറപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. രക്തചാമുണ്ഡി ദേവിയുടെ നടയിൽ നടത്തുന്ന പ്രധാന വഴിപാടാണ് ശത്രുസംഹാരാർച്ചന. വിളിദോഷം, ആഭിചാര ദോഷപ്രയോഗങ്ങൾ വഴി വന്നിട്ടുള്ള ദോഷം എന്നിവ പരിഹരിക്കുവാൻ ആയാണ് ഈ ശത്രുസംഹാര അർച്ചന പ്രധാനമായും ചെയ്യുന്നത്. രക്തചാമുണ്ടിക്ക് കടുംപായസം, ചുവന്നപട്ട് തുടങ്ങിയവ ഭക്തൻ്റെ ഭക്തർ തങ്ങളുടെ കഴിവിനനുസരിച്ച് വഴിപാടായി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പണമടച്ച് നട തുറപ്പിക്കുന്ന ഭക്തർക്കായി മണിനാദം കേൾപ്പിച്ച് നട തുറക്കും. നിമിഷങ്ങൾ മാത്രം ദേവി ദർശനത്തിനായി അനുവദിക്കും. ഉടൻ പ്രസാദം നൽകി നട അടയ്ക്കും. ഇതാണ് ആചാരം. കടുത്ത ദോഷങ്ങൾ മാറി കിട്ടുന്നതിന് വേണ്ടി പതിമൂന്ന് വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി ദേവിയുടെ നടയിൽ രക്തപുഷ്പാർച്ചന നടത്തുന്നത് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ഉറക്കത്തിൽ ദുസ്വപ്നം കണ്ട് പേടിക്കുന്നവർ ഇവിടെ വന്ന് ചരട് ജപിച്ച് കെട്ടുകയും ഇരുപത്തൊന്ന് ദിവസം ദേവീ പാദത്തിൽ വെച്ച് പൂജിച്ച് നടത്തിയ തകിട് ജപിച്ചു കൊടു കെട്ടുന്നതും നല്ലതാണ്.
ഇവിടുത്തെ ഉത്സവം എല്ലാ വർഷവും മീനമാസത്തിലെ മകം നക്ഷത്രം വരുന്ന ദിവസമാണ് ഇവിടെ പൊങ്കാല നടത്തുന്നത്. ഈ പൊങ്കാല ഇടുന്നതിനായി ഏതാണ്ട് ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് പങ്കെടുക്കുന്നത്. അടുത്തതായ ഈ ഈ ക്ഷേത്രത്തിൽ തന്നെ അടുത്തതായി വേറൊരു നടയുള്ളത് സൗമ്യമായ ഭാവത്തിലുള്ള ബാലചാമുണ്ഡി ദേവിയുടെ നടയും രക്തചാമുണ്ഡി നടയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. ഈ ഇവിടെയും നടയിലും ഫീസ് അടച്ച് തന്നെയാണ് നട തുറപ്പിച്ച് തുടർന്ന് പ്രാർത്ഥിക്കുവാൻ ദേവി ഉടൻ പ്രസാദിക്കും. ഇതിനു മുമ്പ് തന്നെ മുമ്പ് ഞാൻ തിരുവനന്തപുരത്തുള്ള ക്ഷേത്രങ്ങളുടെ എല്ലാ പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. ഇത് അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അതും കൂടി കാണണം. ലൈക്ക്, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യണം. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടണം. ഇനിയും ക്ഷേത്രങ്ങളുടെ വീഡിയോ ഇടുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ.